മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച നവകേരള ബസിന് നേർക്കുണ്ടായ ആക്രമണത്തിൽ മാധ്യമപ്രവർത്തകയ്ക്കെതിരെ കേസെടുത്തത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. മുഖ്യപ്രതിയുമായി നിരന്തരം ഫോണിൽ സംസാരിച്ചതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചു. വിവരങ്ങളുമായി സാലി മുഹമ്മദ് ചേരുകയാണ്. സാലി, ഈ കേസെടുത്തതിന്റെ പശ്ചാത്തലം അത് ഏത് നിലയിലാണ് പോലീസ് അത് വിശദീകരിക്കുന്നത്? സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു അക്രമം, ഒരു പ്രതിഷേധം നടക്കുമ്പോൾ അത് റിപ്പോർട്ടർമാരെ അറിയിക്കുക, അവർ അറിയുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ ഇവിടെ അസ്വാഭാവികമായി സംഭവത്തിന് മുന്നേ നിരവധി തവണ ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമായി ഈ ചാനലിലേക്ക് ബന്ധപ്പെട്ടതിന്റെ തെളിവുകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നമ്മൾ കൈരളി ന്യൂസ് അത് പുറത്തുവിടുന്ന സാഹചര്യവുമുണ്ട്. എന്താണിപ്പോൾ പോലീസിന്റെ വിശദീകരണം? എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
അശ്വത, ഈ മാസം പത്തിന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള ബസ്സിൽ പെരുമ്പാവൂരിൽ നിന്ന് കോതമംഗലത്തേക്ക് യാത്ര ചെയ്യവേ ഓടക്കാലിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നേരെ നാലു പേരടങ്ങുന്ന സംഘം ഒരു കെ എസ് യുവിന്റെ സംസ്ഥാന സെക്രട്ടറി ബേസിൽ വർഗീസിന്റെ നേതൃത്വത്തിലായിരുന്നു ഷൂ എറിയുകയായിരുന്നു. ആ അക്രമ സംഭവത്തിൽ ഒരു ഗൂഢാലോചന നേരത്തെ തന്നെ പോലീസിന് വ്യക്തമായിരുന്നു. അത് അതിന്റെ അടിസ്ഥാനത്തിൽ ഗൂഢാലോചന കുറ്റങ്ങൾ ഉൾപ്പെടെ നാലു പേർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. അവരുടെ അവരുമായി ബന്ധപ്പെട്ട അവരുടെ ഫോൺ രേഖകൾ ഉൾപ്പെടെ പരിശോധിച്ചപ്പോഴാണ് ആ ഗൂഢാലോചനയുടെ വ്യാപ്തി പോലീസിന് മനസ്സിലായത്. അത് അതിൽ ചില മാധ്യമപ്രവർത്തകരും ഉണ്ട് എന്ന് പോലീസിന് വ്യക്തമാവുകയായിരുന്നു. അതിങ്ങനെയാണ്, നമുക്കറിയാം, ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ന് ഈ ട്വന്റി ഫോർ ചാനലിന്റെ ലേഖിക്കെതിരെ കൂടി പോലീസ് കേസെടുത്തിരുന്നു. അത് അതിനെക്കുറിച്ച് വലിയ വിവാദം ഉണ്ടായ പശ്ചാത്തലത്തിലാണ് പോലീസ് അതിന്റെ യഥാർത്ഥ ചിത്രം പുറത്തേക്ക് വിടുന്നത്. അതായത് ഈ ചാനൽ റിപ്പോർട്ടറും ഈ ഷൂ എറിഞ്ഞ സംഭവത്തിലെ മുഖ്യപ്രതി കെ എസ് യുവിന്റെ സംസ്ഥാന സെക്രട്ടറി ബേസിൽ വർഗീസുമായി നിരന്തരം ഈ സംഭവത്തിന് തൊട്ടു മുമ്പ് ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു എന്നതാണ് വ്യക്തമാവുന്നത്. അത് ഇവർ ഒരു മുൻപരിചയക്കാരൊന്നും ആയിരുന്നില്ല. മുൻപൊരു ഘട്ടത്തിലും ഇവർ തമ്മിൽ ഫോണിൽ വിളിച്ചിട്ടില്ല. ആ ദിവസം മാത്രം അന്ന് രാവിലെ പത്ത് അൻപത്തി ഒൻപതിനാണ് ആദ്യ കോൾ പോകുന്നത്. അത് നാൽപ്പത്തിമൂന്ന് സെക്കൻഡ്. അത് വിനീതയെ, അതായത് ഈ ചാനൽ റിപ്പോർട്ടറെ ബേസിൽ വർഗീസ് എന്ന ഈ കേസിലെ മുഖ്യപ്രതി ഫോൺ ചെയ്യുന്നു. തുടർന്ന് പതിനൊന്ന് അഞ്ചിന് ലേഖിക മുഖ്യപ്രതിയെ തിരിച്ചു വിളിക്കുന്നു. അങ്ങനെ അതിനുശേഷം നാലേകാല് വരെ പതിനാല് തവണയാണ് ഇരുവരും തമ്മിൽ ഫോണിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്. ആറ് തവണ ഈ പ്രതി ലേഖികയെയും എട്ട് തവണ ലേഖിക പ്രതിയെയും ഫോണിൽ വിളിക്കുന്നു. അതാണ് ഈ കോൾ ഡീറ്റെയിൽസ് പുറത്തു വന്നപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതൊരു സാധാരണമല്ലാത്ത കോൾ വിളിയാണ് എന്നതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അങ്ങനെയാണ് ഈ സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നത്. ചില വാട്സാപ്പ് ചാറ്റുകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഓടക്കാലി ജംഗ്ഷനിലെ ചില സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നൊക്കെ ഒരു കാര്യം പോലീസിന് വ്യക്തമായി. ഈ ലേഖിക ചാനലിന്റെ കാറിൽ സംഭവ സ്ഥലത്ത് വന്ന് എത്തുന്നത് വരെയാണ് ഈ ഫോൺ കോളുകൾ നീണ്ടത്. അതിനുശേഷം നാല് പതിനഞ്ചിന് ശേഷം ഈ ഫോൺ കോളുകളില്ല, ഫോണിൽ ബന്ധപ്പെട്ടിട്ടേ ഇല്ല. അപ്പൊ അതിനർത്ഥം ഈ സംഭവ സ്ഥലത്ത് ഈ ചാനൽ ക്യാമറ എത്തി എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ഇരുവരും തമ്മിൽ ബന്ധപ്പെട്ടിട്ടില്ല, ഫോണിൽ വിളിച്ചിട്ടില്ല എന്ന് വ്യക്തമാകുകയാണ്. അത് അക്കാര്യത്തിൽ ഒരു ഗൂഢാലോചന മണക്കാൻ കാരണം ഒരു സാധാരണ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിലല്ല ഇതിന്റെ റിപ്പോർട്ടിംഗ് നടന്നത്. സാധാരണ ഈ നവകേരള ബസിനെ
ശരി സാലി, ദയവായി തുടരുക. ഞാൻ സാലിയിലേക്ക് മടങ്ങി വരാം. ഇപ്പോൾ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ കൂടി ചേരുകയാണ്. അരുൺ, വലിയ തരത്തിലുള്ള വിമർശനം ഈ കേസിനെതിരെ ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. പക്ഷെ ആ ഘട്ടത്തിലാണ് ഈ സംഭവത്തിൽ അസ്വാഭാവികമായ ചിലതുണ്ട് എന്ന് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഈ ചാനൽ ലേഖികയുമായി ഈ ഷൂ എറിഞ്ഞ കേസിലെ ആളുകൾ അവർ നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിന്റെ കോൾ ഡീറ്റെയിൽസ് ഒക്കെ നമ്മളിപ്പോൾ കൈരളി ടി വി പുറത്തുവിടുകയാണ്. എങ്ങനെ പ്രതികരിക്കുന്നു പ്രാഥമികമായി?
ഇത് സാധാരണ നടക്കുന്ന ഒരു പ്രതിഷേധ സമരത്തെ റിപ്പോർട്ട് ചെയ്യുന്ന രീതിയല്ലല്ലോ. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന വാഹനത്തിലേക്ക് ഷൂ എറിഞ്ഞ് വലിയ തരത്തിൽ ആക്രമണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രതികൾ നടത്തിയ വലിയ ഒരു ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചനയിൽ ഒരു മാധ്യമ പ്രവർത്തകയും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പിറ്റേ ദിവസം തന്നെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. കാരണം ഈ പ്രതികളുടെ പോലീ മറ്റേ ഫോൺ പോലീസ് സീസ് ചെയ്യുകയും ആ ഫോണുകൾ പരിശോധിക്കുകയും അതിലേക്ക് വന്ന കോളുകൾ, അതിൽ നിന്ന് പോയ കോളുകളെല്ലാം പരിശോധിച്ചു. അപ്പൊ വ്യക്തമായി പ്രധാനപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തക തന്നെ അതിലേക്ക് വിളിച്ചിട്ടുണ്ട്, കൂടുതൽ തവണ ചാറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും ഗുരുതരമായിട്ടുള്ള കാര്യം, ഒരു കോൺഫറൻസ് കോൾ ഇട്ടുകൊണ്ട് പ്രതികളും ഈ മാധ്യമ പ്രവർത്തകയും തമ്മിൽ കൂടി സംസാരിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പൊ കൃത്യമായിട്ട് മീറ്റിംഗ് ഓഫ് മൈൻഡ് ഉണ്ട്. തങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരു വലിയ ക്രിമിനൽ കുറ്റകൃത്യമാണ് എന്ന് ബോധ്യമുള്ള പ്രതികൾ ആ മീറ്റിംഗ് ഓഫ് മൈൻഡ് കൃത്യമായി ഈ മാധ്യമ പ്രവർത്തകയുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട് എന്നതാണ് ഇതിന്റെ ഒരു ഗൂഢാലോചനയുടെ ഇൻഗ്രീഡിയന്റ് വരുന്നത്. അതോടൊപ്പം തന്നെ ചാറ്റ് മെസ്സേജുകളുണ്ട്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും പുതിയ റിവൈസ്ഡ് ഷെഡ്യൂൾ ഇതിലെ ഒന്നാം പ്രതിയുടെ ഫോണിലേക്ക് അയച്ചു കൊടുത്തിരിക്കുന്നത് ഈ മാധ്യമ പ്രവർത്തകയാണ്. പിന്നെ അതുപോലെ തന്നെ അവർ പോയി ഏകമാധ്യമം എന്ന രൂപത്തിൽ ഈ സംഭവം നടന്ന സ്ഥലത്ത് നേരത്തെ എത്തിച്ചേരുന്നു. അവർ മാത്രം അവിടെ നിന്ന് കവർ ചെയ്യാനുള്ള സാഹചര്യം. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ശരിക്കും ഒരു മീറ്റിംഗ് ഓഫ് മൈൻഡ് നടന്നിട്ടുണ്ട്. അത് ഗുരുതരമായിട്ടുള്ള ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. അത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടതാണ്. അത് ആണ് മനസ്സ് അത് പ്രാഥമിക അന്വേഷണം പൂർത്തീകരിച്ചിട്ട് തന്നെയാണ് പോലീസ് പ്രതിപട്ടിക ആഡ് ചെയ്തുകൊണ്ട് നാല് പ്രതികൾക്കൊപ്പം തന്നെ ഈ മാധ്യമ പ്രവർത്തകയെയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ട് ബഹുമാനപ്പെട്ട പെരുമ്പാവൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. അത് വളരെ ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നത്.
ശരി, വളരെ നന്ദി അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. വീണ്ടും സാലി മുഹമ്മദിലേക്ക് പോകുകയാണ്. സാലി, അസ്വാഭാവികമായി ചിലതുണ്ട് എന്നതിന്റെ തന്നെ അടിസ്ഥാനത്തിലാണ് പ്രധാനമായും പെട്ടെന്ന് പ്രതി ചേർക്കുന്ന നടപടിയിലേക്ക് പോകുകയല്ല. ഈ സംഭവം ഉണ്ടായ ഘട്ടം മുതൽ തന്നെ ഇതിൽ മാധ്യമ ഗൂഢാലോചന എന്ന വാദവും അല്ലെങ്കിൽ അങ്ങനെ ഒരു സംശയവും പോലീസിന് ഉണ്ടായിരുന്നു എന്നത് വേണ്ടേ മനസ്സിലാക്കാൻ?
തീർച്ചയായും ഇത് ഈ സംഭവം നടന്ന ആ ദിവസം തന്നെ ഇതിന്റെ ഒരു ഗൂഢാലോചന പോലീസ് വ്യക്തമായി മനസ്സിലാക്കിയിരുന്നു. പക്ഷെ അതിൽ ആരൊക്കെ ഉണ്ട്, എങ്ങനെയൊക്കെ ഉണ്ട് എന്നതിൽ നിന്ന് ഒരു സംശയം ഉണ്ടായിരുന്നു. തുടർന്നാണ് ഈ പ്രതികൾ രണ്ടുപേരുടെ മൊബൈൽ ഫോണുകൾ പോലീസ് സീസ് ചെയ്ത് വിശദമായ പരിശോധനയ്ക്ക്, വിദഗ്ധമായ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചത്. അതിൽ നിന്ന് രണ്ട് മൂന്ന് വിവരങ്ങൾ ലഭിച്ചു. ഒന്ന്, ഈ പ്രതിയും അല്ലെങ്കിൽ ഈ പ്രതികളും ഈ മാധ്യമ പ്രവർത്തകയുമായി നിരവധി തവണ ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് ഇവർ മുൻ യാതൊരു തരത്തിൽ മുൻപരിചയമുള്ളവരല്ല. ഈ സംഭവത്തിന് മുൻപ് ഏതെങ്കിലും ദിവസങ്ങളിലോ സംഭവത്തിന് നടന്ന നാല് പതിനഞ്ചിന് ശേഷമോ ഒരിക്കൽ പോലും ഇവർ തമ്മിൽ ഫോണിൽ ബന്ധപ്പെട്ടില്ല. അപ്പം ഈ ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട പരസ്പര ബന്ധമാണ് ഇവർ തമ്മിൽ ഉണ്ടായിരുന്നത് എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. തുടർന്ന് ചില ചാറ്റുകൾ ഇവരുടെ ഫോൺ കോളുകളിൽ നിന്ന് ഫോണിൽ നിന്ന് ഫോണുകളിൽ നിന്ന് ശേഖരിച്ചു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സംഭവ സ്ഥലത്തെ ചില സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ മാധ്യമപ്രവർത്തകരെ കൂടി ഉൾപ്പെടുത്താൻ തീരുമാനിച്ചത്. മാത്രവുമല്ല, ഇതിലൊരു പ്രതിസന്ധി, ഇതൊരു ഈ നവകേരള ബസ്സിനെ പലയിടങ്ങളിലും Youth Congress K S U പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചൊരു സംഭവമുണ്ട്. ആ പക്ഷെ ഇത് കരിങ്കൊടി ആയിരുന്നില്ല, ഇതൊരു അക്രമമായിരുന്നു. ഷൂ എറിയുകയായിരുന്നു വാഹനത്തിന് നേരെ ഉണ്ടായിരുന്നത്. എങ്കിലും ആ കരിങ്കൊടി കാണിച്ച സംഭവങ്ങളൊന്നും മാധ്യമപ്രവർത്തകർ നേരത്തെ വിളിച്ചറിയിച്ചല്ല, ഇവർ മൊബൈലിൽ പകർത്തിയ ശേഷം മാധ്യമപ്രവർത്തകർക്ക് ഈ ദൃശ്യങ്ങൾ കൈമാറി അത് വാർത്തയാക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സംസ്ഥാനത്ത് എല്ലായിടത്തും അങ്ങനെയാണ് K S U Youth Congress Congress പ്രവർത്തകർ ഈ ഈ സമരം അല്ലെങ്കിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പക്ഷെ ഈ ഇൻസിഡന്റിൽ മാത്രം ഈ ചാനൽ ലേഖിക ആ ആ പ്രസ്തുത ചാനൽ ലൈവായി ഈ സംഭവം സംപ്രേഷണം ചെയ്തു എന്നുള്ളതാണ് പോലീസിന്റെ സംശയം വർദ്ധിപ്പിക്കാൻ കാരണം. കാരണം ഈ സംഭവ സമയത്ത് ചാനലിന്റെ ക്യാമറയും ചാനൽ റിപ്പോർട്ടറും ലേഖികയും സംവിധാനങ്ങളും ഒന്നിലധികം ക്യാമറകൾ അവിടെ എത്തിച്ചിരുന്നു. രണ്ട് കാറുകൾ, രണ്ട് ഈ ചാനലിന്റെ രണ്ട് കാറുകൾ ഓടക്കാലി ജംഗ്ഷനിൽ ഈ സംഭവത്തിന് തൊട്ടു മുമ്പ് എത്തിച്ചേർന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതൊരു സാധാരണ മാധ്യമ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമ റിപ്പോർട്ടിംഗ് അല്ല അതിൽ നടന്നത് എന്ന് സംശയിക്കാനുള്ള പല കാരണങ്ങൾ അതിലുണ്ട് എന്നുള്ളത്. ഒന്ന്, അത് ലൈവായി സംപ്രേഷണം ചെയ്തു, അവർ മാത്രം സംപ്രേഷണം ചെയ്തു. ഈ സംഭവത്തിന് മുമ്പും മുമ്പ് മുമ്പ് മാത്രമായി പതിനാല് തവണ ഇരുവരും ഫോണിൽ സംസാരിച്ചു. ഇതടക്കം ഒട്ടേറെ തെളിവുകൾ ശേഖരിച്ചതിന് ശേഷമാണ് ഇത്തരം ഒരു ഒരു പ്രതിയാക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കടന്നത്. ഇതിനെന്തെങ്കിലും ഇതിനപ്പുറം എന്തെങ്കിലും ഇതൊരു സാധാരണ റിപ്പോർട്ടിംഗ് ആണെന്ന് തെളിയിക്കാൻ ഈ മാധ്യമപ്രവർത്തകയ്ക്ക് നിയമവഴികൾ തേടാവുന്നതാണ് എന്ന് പോലീസ് അവരെ രേഖാമൂലം തന്നെ അറിയിച്ചിട്ടുണ്ട്.
ശരിയാണ് സാലി, അതിനുള്ള സാധ്യതകൾ അങ്ങനെയുള്ള സാധ്യതകൾ ഇപ്പോഴും ഈ കേസിൽ നിൽക്കുകയാണ്.
അവർക്ക്
ഏറ്റവും പ്രധാനം, മുഖ്യമന്ത്രി സഞ്ചരിച്ച, മന്ത്രിമാർ സഞ്ചരിച്ച നവകേരള ബസ്സിനെതിരെ ഷൂ എറിഞ്ഞ സംഭവത്തിൽ ഒരു അത് റിപ്പോർട്ട് ചെയ്ത ലേഖയ്ക്കെതിരെ എതിരെ എടുത്ത കേസ് അത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതിന്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. മുഖ്യപ്രതി ബേസിലുമായി ഈ സംഭവം നടക്കുന്നതിന് മുൻപ് പതിനാല് തവണയാണ് മാധ്യമപ്രവർത്തക ഫോണിൽ ബന്ധപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇതിനു മുൻപ്, ഈ സംഭവം നടക്കുന്നതിന് മുൻപ് തന്നെ ഇവർക്ക് ഇതിൽ ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നു. ആസൂത്രിതമായ ചില സംഭവങ്ങൾ ഇതിന്റെ പിന്നിൽ നടന്നിട്ടുണ്ട് എന്ന് പോലീസ് സംശയിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. സാലി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.